എന്നെ ഇൻഡിവിജ്വലി കർത്താവ് സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹം മനസ്സിലാക്കുന്ന ആ ഒരു മൊമെന്റിലാണ് ഞാൻ കർത്താവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്.
നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പം നമ്മൾ അനുഭവിച്ച അതേ കാര്യങ്ങൾ ഈശോ അവരുടെ ജീവിതത്തിലും അവർക്കും കൊടുക്കും. ഈശോ അവളെ സ്നേഹിക്കുന്നുണ്ട് നമുക്ക് ആ ഒരു പ്രാർത്ഥനയിലൂടെ ബോധ്യമായി.
കർത്താവ് നമ്മളെ സ്നേഹിച്ചത് കൊണ്ടാണ് നമുക്ക് പുള്ളിയെ സ്നേഹിക്കാൻ പറ്റുന്നത്.
സ്നേഹത്തിന്റെ അൾട്ടിമേറ്റ് രൂപമാണ് ക്രൂശിതനായ ഈശോ.
നമ്മൾ ഈശോയുടെ അടുത്ത് ഇരിക്കുക, അതാണ് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്.
ആശിഷ് ആശിഷിൻ്റെ ലൈഫിൽ ആശിഷ് എന്നാ ഈശോനെ ഇങ്ങനെ സ്നേഹിക്കുന്നതിന് പിന്നിലുള്ള കാര്യം എന്നാ?
ഈശോ ഈശോ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് എനിക്ക് മാത്രമേ അത് അറിയത്തുള്ളൂ, വേറെ ആർക്കും അറിയത്തില്ല. ഇങ്ങനെ ഒരു പാട്ടുണ്ട്, നീ എനിക്കായി ചെയ്തത് വേറെ ആർക്കും അറിയത്തില്ല, അങ്ങനെ ഒരു പാട്ടുണ്ട്, ഞാൻ ഓർക്കുന്നില്ല. അപ്പം അതായത് എൻ്റെ എന്നെ ഇൻഡിവിജ്വലി കർത്താവ് സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹം മനസ്സിലാക്കുന്ന ആ ഒരു മൊമെന്റിലാണ് ഞാൻ കർത്താവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്.
ജിയാനോ?
ഇപ്പൊ ആശ പറഞ്ഞ പോലെ എനിക്കും ആ ഒരു പോയിന്റ് ആണ്. എന്റെ ജീവിതത്തിൽ കർത്താവ് ചെയ്തത് എനിക്കിപ്പോ അതിന് സയന്റിഫിക് ആയിട്ട് ഒത്തിരി തെളിവോ അങ്ങനെയൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ആൾക്കാർ തെളിവ് ചോദിച്ചാ, പക്ഷെ ഞാൻ അനുഭവിച്ചതാ, ഞാൻ അനുഭവിച്ചറിഞ്ഞ കർത്താവാ. പക്ഷെ അത് മറ്റുള്ളവർക്ക് കൊടുക്കണമെങ്കിൽ നമുക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം പ്രാർത്ഥനയാണ്. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പം നമ്മൾ അനുഭവിച്ച അതേ കാര്യങ്ങൾ ഈശോ അവരുടെ ജീവിതത്തിലും അവർക്കും കൊടുക്കും.
ജി ആശിഷ് അങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടോ? ആൾക്കാർക്ക് ആൾക്കാർ ഈശോയെ തിരിച്ചറിയണമെന്നൊക്കെ ആഗ്രഹിക്കുകയും അങ്ങനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാറുണ്ടോ?
ഞാൻ നേരത്തെ പ്രാർത്ഥിക്കത്തില്ലായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ ഇപ്പം ഇപ്പം ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ടുണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി. അതായത് ഈശോയുടെ സ്നേഹം അറിയാതെ ഇപ്പം ഓരോ സൂയിസൈഡുകൾ നടക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആൾക്കാർ കർത്താവിനെ അറിയാതെ ആ ഒരു കർത്താവിൻ്റെ പാത തിരഞ്ഞെടുക്കാതെ പോകുന്ന അനേകം ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയൊക്കെ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്.
അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ എന്തെങ്കിലും റിസൾട്ട് ഉണ്ടോ ജിയാൻ?
റിസൾട്ട് ഉണ്ടാകാറുണ്ട്. എനിക്ക് ഇപ്പം എന്നെ ക്ലാസ്സിൽ ഞാൻ ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം, എന്നെ ക്ലാസ്സിൽ വെച്ചത് ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് കർത്താവിന് കർത്താവിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ അവിടെ വെച്ചിരിക്കുന്നത് ഞാൻ ഓർക്കുക, ബാക്കിയുള്ളവർക്ക് കർത്താവിനെ കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ നോക്കി ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ആർക്കെങ്കിലും എന്തെങ്കിലും എന്ന് വെച്ചാൽ ക്രിസ്ത്യൻസ്, ഹിന്ദുസ്, അങ്ങനെ പല പല മതത്തിലുള്ളവരാണെങ്കിലും അവര് ആവശ്യം എന്ന് വെച്ചാൽ പ്രാർത്ഥിക്കാൻ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉടനെ ഓടി എൻ്റെ അടുത്ത് വരുവേ. എന്നിട്ട് ഇങ്ങനെ ഒരു പ്രാർത്ഥന, ഇങ്ങനെ പ്രാർത്ഥിക്കാവോ ചെയ്യാനെന്നൊക്കെ ചോദിച്ചു വരും. അപ്പം ഞാൻ ചിന്തിച്ചൊരു കാര്യം, അവർക്ക് അപ്പം ആ ഒരു സമയത്ത് ആ ഒരു അവര് അങ്ങനെ നിൽക്കുന്ന ഒരു മൊമെന്റില് കർത്താവിനെ കൊടു കൊടുത്തു കഴിയുമ്പത്തേനും അവർക്കുണ്ടാകുന്ന ഒരു ചേഞ്ച് ആണ്. അവർ ആ ഒരു നിരാശയെന്ന് അപ്പൊ അവരോട് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കാൻ പറയും. അപ്പം എന്നാ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഇത് ഉണ്ടാകത്തില്ലായിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം, ഒന്നെങ്കിൽ ഇത് തരുന്നത് അതുപോലെ എടുക്കാനില്ലെങ്കിൽ ആ ഒരു ഇത് മാറ്റാൻ അങ്ങനെ അങ്ങനെ ആ ഒരു രീതിയിൽ പ്രാർത്ഥിക്കാന്ന് പറയും. അപ്പം എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം, എൻ്റെ ഒരു ഫ്രണ്ട് അവള് അതുപോലെ അവൾക്ക് അങ്ങനെ ജീവിക്കണം എന്ന് താല്പര്യമില്ല, അങ്ങനെ ആ ഒരു ഇത് നിന്നാ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേന് അവള് വന്നിട്ട് പറഞ്ഞു ഫുള്ള് പെട്ടെന്ന് മാറി. അപ്പം അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു ഈശോ പ്രവർത്തിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു എനിക്കത് സത്യമായിട്ടും ബോധ്യം, എനിക്ക് ഈശോ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന ഒരു ഫീല് വന്നു. വേറൊരു വേറൊരു മതത്തിലുള്ള, പക്ഷെ എന്നാലും ഈശോ അവളെ സ്നേഹിക്കുന്നുണ്ട്, നമുക്ക് ആ ഒരു പ്രാർത്ഥനയിലൂടെ ബോധ്യമായി.
ഈ ജിയാൻ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആശിഷിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും വന്നായിരുന്നോ?
എനിക്ക് ഈശോയുടെ സ്നേഹം മാത്രമാണ്. ഈശോ നമ്മളെ എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട്. നമ്മൾ ആ സ്നേഹം തിരിച്ചറിയുന്ന ഒരു ആ ഒരു സമയത്ത് മാത്രമേ നമ്മൾ ഈശോയിലേക്ക് എത്തത്തുള്ളൂ. അതാണ് നമ്മളെ കർത്താവ് സ്നേഹിക്കുന്നുണ്ട്. We love because he first loved us. നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടല്ല, കർത്താവ് നമ്മളെ സ്നേഹിച്ചത് കൊണ്ടാണ് നമുക്ക് പുള്ളിയെ സ്നേഹിക്കാൻ പറ്റുന്നത്. ആ ഒരു
ഏ ഇപ്പൊ പറഞ്ഞു, ഇപ്പൊ ഇപ്പം ആശിഷ് പറഞ്ഞ പറഞ്ഞത് ബാക്കിയുള്ള പറയാനുണ്ടോ? നമ്മളെ നമ്മളെല്ലാവരും ഇങ്ങനെ കർത്താവ് ഇങ്ങനെ സ്നേഹത്തിൽ നിറഞ്ഞിരിക്കുന്ന ആൾക്കാരാണല്ലോ.
ഉം.
അപ്പൊ അതിങ്ങനെ നമുക്ക് ചോദ്യങ്ങളുടെ ആൻസ് ആവശ്യമില്ല ഉത്തരം പറയാൻ.
ഉം.
ഏഹ് ഈശോയാണ് നമ്മളെ നമ്മൾ നമ്മൾ ഈശോയുടെ സ്നേഹത്തെക്കുറിച്ച് ജിയാൻ്റെ ഉള്ളിൽ തോന്നുന്ന കാര്യം ഈശോയെ നമ്മളെ സ്നേഹിക്കുന്നതിനെ കുറിച്ച്,
ഈശോ ആ ഈശോയുടെ സ്നേഹം എന്ന് എനിക്ക് ഞാന് നേരത്തെയൊക്കെ ഇതുപോലെ പണ്ട് കുഞ്ഞിലെ ധ്യാനങ്ങൾക്കൊക്കെ പോകുമ്പം ഇഷ്ടമുള്ള പടം ഈശോയുടേത് മനസ്സിൽ ധ്യാനിക്കാൻ ഞാൻ ഇങ്ങനെ ഉണ്ണീശോനെ ആലോചിക്കുവേ. ഉണ്ണീശോ കുഞ്ഞ് നല്ല രസമാണല്ലോ കാണാൻ. പക്ഷെ ഇപ്പൊ ഞാൻ ചിന്തിക്കുമ്പോ എനിക്ക് ഇഷ്ടമുള്ള ഏറ്റവും ഇഷ്ടമുള്ള പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുരിശിൽ കിടക്കുന്ന ഈശോയാ. കാരണം സ്നേഹത്തിന്റെ അൾട്ടിമേറ്റ് രൂപമാണ് ക്രൂശിതനായ ഈശോ. അപ്പം ആ ഒരു രൂപത്തിലേക്ക് നോക്കുമ്പം തന്നെ നമുക്ക് വേറൊന്നും പറയേണ്ട ആവശ്യമില്ല. ആ ഒരു അത് തന്നെ ഈശോയുടെ സ്നേഹത്തിന്റെ ആ ഒരു ഫുൾ പ്രതീകമായിട്ടിങ്ങനെ
ഈശോയെ സ്നേഹിക്കാൻ വേണ്ടി ഇപ്പൊ എന്തെങ്കിലും ചെയ്യുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാമോ? ഇങ്ങനെ ലൈഫ് ആശിഷിന്റെ ലൈഫ് അങ്ങനെ എന്തെങ്കിലും?
ഈശോ
ഈശോയെ നമ്മളെ ഈശോയുടെ അടുത്ത് ഇരിക്കുക, അതാണ് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. അതായത് ഇപ്പം ഞാൻ ഒരാളുമായിട്ട് ഇപ്പം ചേച്ചിയായിട്ട് സംസാരിക്കുവാണേൽ എനിക്ക് ചേച്ചിയുടെ കുറച്ച് എന്നാ ഒരു ക്യാരക്ടറൊക്കെ ചിലപ്പോൾ കിട്ടും. അങ്ങനെ
ആ അങ്ങനെ നമ്മൾ ഒരാളോടായിട്ട് അടുക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ആഴ്ചയിൽ ഒരിക്കൽ കണ്ടു, പിന്നെ അടുത്ത മാസം കണ്ടു, അങ്ങനെ കണ്ടുകൊണ്ട് പോകുമ്പോ നമുക്ക് അവരുമായിട്ട് വലിയ ബന്ധമൊന്നും വരില്ല. എല്ലാ ദിവസവും സംസാരിക്കുന്നവരാകുമ്പോ നമ്മളും അവരും തമ്മിൽ
ഉം ഉം.
എല്ലാ ദിവസവും എല്ലാ ദിവസവും അല്ല, ഓരോ സെക്കൻഡിലും.
നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയാം, പരസ്പരം
അതായത് നമ്മളെ കർത്താവിനെ ഇങ്ങനെ സമയം എന്തിനാ നിശ്ചയിക്കുന്നത്? നമ്മൾ ആ ഓരോ സെക്കൻഡിലും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അതിനുവേണ്ടി നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. എല്ലാ ദിവസവും അല്ല, ഓരോ സെക്കൻഡിലും നമ്മൾ.
ചെയ്യുന്ന എല്ലാ കാര്യവും ഷെയർ ചെയ്യുമ്പം.